നമസ്കാരം, ഗതാഗത വാർത്തകൾ. മോട്ടോർ വാഹന വകുപ്പിലേക്ക് പുതുതായി നിയമനം ലഭിച്ച പതിനാല് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് തിരുവനന്തപുരം പോലീസ് ട്രെയിനിംഗ് കോളേജ് ഗ്രൗണ്ടിൽ നടന്നു. ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar, I G P training Gokulath Lakshman I P S, transport commissioner Nagaraju Chakilam I P S, police training college principal Jayasankar R I P S, additional transport commissioner doctor Pramod Shankar I O F S എന്നിവർ പങ്കെടുത്തു.
വളരെ നല്ല ഉദ്യോഗസ്ഥരായി, നല്ല ബിഹേവിയറുള്ള ഉദ്യോഗസ്ഥരായി നിങ്ങൾ പ്രവർത്തിക്കണം. ജനങ്ങളാണ്, അവർ നൽകുന്ന നികുതിയാണ് നമ്മുടെ ശമ്പളം. അവർ നൽകുന്നതാണ്, അവരുടെ പിന്തുണയാണ് നമുക്ക് കിട്ടുന്ന ബലം. നിയമലംഘനങ്ങൾ ആർക്കും അനുവദിച്ചു കൊടുക്കണം എന്ന് പറയില്ല. സത്യസന്ധമായി ജോലി ചെയ്ത് നല്ല നിലയിൽ നിങ്ങൾ വലിയ നല്ല ഓഫീസേഴ്സായി പ്രശസ്തരായി ഉന്നത പദവിയിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് എത്തിച്ചേരാൻ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സീബ്ര ക്രോസിംഗുകളിൽ കാൽനട യാത്രക്കാരെ പരിഗണിക്കാതെ വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കേരള ഹൈക്കോടതി ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക വാഹന പരിശോധന സംസ്ഥാനത്തുടനീളം നടത്തിവരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ റോഡ് അപകട മരണങ്ങൾ അൻപത് ശതമാനമായി കുറയ്ക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി ജനുവരി ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ റോഡ് സുരക്ഷാ മാസാചരണത്തിന് ദേശീയ റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേ മന്ത്രാലയം നിർദ്ദേശം നൽകി. കൊല്ലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ട്രാക്ക് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് രാത്രികാലത്ത് വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്കായി ചുക്കുകാപ്പി വിതരണം സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ collector N Devidas I A S ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം R T O Ajith Kumar, Kollam enforcement R T O Dilu A K എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കാൻ ഡെലിവറി ബോയ്സിനെ പ്രേരിപ്പിക്കുന്ന സ്റ്റോറുകൾക്കും ക്വിക്ക് ഡെലിവറി പ്ലാറ്റ്ഫോമുകൾക്കും മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് നൽകി. ഡെലിവറി ബോയ്സിന് അവരവരുടെ ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ ഡെലിവറി ചെയ്യാനും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും അടുത്ത ഓർഡർ നേടാനും അമിത വേഗതയിൽ പോകേണ്ടി വരുന്നു. പലപ്പോഴും ഇത്തരം ഓൺലൈൻ സ്റ്റോറുകൾ വിപണി നേടുന്നതിനായി പ്രായോഗികമല്ലാത്ത സമയപരിധി ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം റോഡ് സുരക്ഷയിൽ ഇത്തരം കമ്പനികൾ വിട്ടുവീഴ്ച ചെയ്യുന്നതായി കണക്കാക്കും. മോട്ടോർ വാഹന വകുപ്പും കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രാക്ക് എന്ന സംഘടനയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന യൂത്ത് ഓൺ റോഡ് എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പദ്ധതിയുടെ ഉദ്ഘാടനം കൊല്ലം ആർ ടി ഒ അജിത് കുമാർ നിർവഹിച്ചു. ട്രാക്ക് പ്രസിഡന്റും ജോയിന്റ് ആർ ടി ഒയുമായ ശരത് ചന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. ഇനി കൺവെട്ടം.
റോഡ് അപകടമുണ്ടായാൽ സാരമായ പരിക്കു പറ്റാതിരിക്കാൻ സുരക്ഷാ ഉപകരണങ്ങൾ ധരിക്കാം. എന്നാൽ അവ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മെ സഹായിക്കുന്നില്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായി മറ്റു ചില വസ്തുതകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവയിലേറ്റവും പ്രധാനമാണ് അമിത വേഗത അഥവാ അനുചിത വേഗത ഒഴിവാക്കുക എന്നത്. അമിത വേഗത അപകടസാധ്യതയും അപകടത്തിന്റെ ഗൗരവവും അതുവഴിയുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളുടെ വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നു. വേഗത വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കാഴ്ചയുടെ വ്യക്തതാ മേഖല ദൂരേക്ക് മാത്രമായി ചുരുങ്ങുകയും സമീപക്കാഴ്ചയും വശങ്ങളിലേക്കുള്ള കാഴ്ചയും അവ്യക്തതയുള്ളതായി മാറുകയും ചെയ്യും. ഇക്കാരണത്താൽ വശങ്ങളിൽ നിന്നോ ഇട റോഡുകളിൽ നിന്നോ വരുന്ന വാഹനങ്ങളെ കാണാതിരിക്കുകയും അപകടം ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, വേഗത വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് വാഹനം ബ്രേക്ക് ചെയ്ത് നിർത്തുന്നതിനെടുക്കുന്ന ദൂരം അഥവാ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടുകയാണ് ചെയ്യുക. അത് തീവ്രത കൂടിയ തരത്തിലുള്ള റോഡ് അപകടങ്ങളിലേക്ക് നയിക്കുന്നു. ആയതിനാൽ ഓരോ റോഡുകളിലെയും ഉചിതമായ വേഗതയിൽ വാഹനം ഓടിക്കുന്നത് അപകടം ഒഴിവാക്കുന്നതിന് സഹായിക്കും. റോഡ് അപകടങ്ങൾ ഉണ്ടാക്കുന്ന കാരണങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് തന്നെ വരുന്ന അമിത വേഗത ഒഴിവാക്കിക്കൊണ്ട് അതാത് സാഹചര്യങ്ങളെക്കൂടെ കണക്കിലെടുത്ത് ഉചിത വേഗതയിൽ വാഹനം ഓടിക്കുവാനുള്ള മാനസിക പക്വത നേടുകയാണ് ഒരു ഡ്രൈവർ പ്രാഥമികമായി ചെയ്യേണ്ടത്.
മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന വാർത്തകളുമായി ഗതാഗത വാർത്തകൾ ഇനി അടുത്ത തവണ.